ോട് സംസാരിക്കാൻ മുസ്തഫ കുടുംബേ പറയൂ ഞാൻ ആരാണ് ഞാൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രഭാഷണത്തിന് ചാൻസ് കിട്ടാൻ കാത്തു നിൽക്കുന്നത് പോലെ പറയാൻ തുടങ്ങി ആറാബയുടെ കയ്യിൽ വെച്ചുകൊണ്ട് ഉടുമ്പ് പറയാൻ തുടങ്ങി أشهد أن محمد رسول الله പറഞ്ഞു നിന്റെ അയൽവാസി അമുസ്ലിമാണെങ്കിലും അവന് നീ റെസ്പെക്ട് ചെയ്യണം അവന് നീ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച ലോകത്തിന്റെ നേതാവ് സമത്വത്തിന്റെ സമാധാനത്തിന്റെ ശാഹന്തിയുടെ സമാധാനത്തിന്റെ എല്ലാം ലോകത്തിന് നീ പഠിപ്പിച്ചു കൊടുത്ത നേതാവ് നബി മുഹമ്മദുറസൂല കാര്യം ശരി എന്താണ് അറിയേണ്ടത് ചോദിച്ചോളൂ നീ പ്രവാചകനാണെങ്കിൽ എനിക്ക് എനിക്ക് താങ്കൾക്ക് ഞാൻ എന്ത് തെളിവാ വേണ്ടത് എന്ത് തെളിവും തരാ അയാളൊന്നാലോചിച്ചു അയാൾ വേട്ടയാടാൻ പോയപ്പോൾ അന്ന് കിട്ടിയ ഒരു ഫ്രഷ് നല്ല ഉടുമ്പ് ഉടുമ്പിനെ അറിയില്ലേ ഉടുമ്പ് ഉടുമ്പിനെയും പിടിച്ചിട്ട് അയാൾ വരുന്നത് കയ്യിൽ ഉടുമ്പ് ചോദിച്ചു കൂട്ടുകാരാ നിങ്ങൾക്ക് എന്ത് തെളിവാ വേണ്ടത് ഞാൻ ആണെന്നതിനെ അയാൾ ജസ്റ്റ് ആലോചിച്ചു എന്തും എന്താ പറയേണ്ടത് എന്റെ കയ്യിൽ ആ ഉടുമ്പുണ്ട് ഈ ഉടുമ്പ് ആ ശരി പറഞ്ഞോളൂ ഈ ഉടുമ്പ് നീ റസൂരാണെന്ന് സാക്ഷ്യം വഹിച്ചാൽ സാക്ഷ്യം വഹിച്ചാൽ എന്താണ് സാക്ഷ്യം വഹിച്ച എൻ്റെ ഈ ആ ഉടുമ്പാനെന്താണ് ഞാൻ ഇസ്ലാമിലേക്ക് വരാം ശരിയാണോ വാക്കു മാറോ ഉറപ്പല്ലേ ി മാറ്റുന്ന പ്രപഞ്ചത്തിലെ കത്തിക്കാളുന്ന ഏറ്റവും വലിയ ആണവ നിലയമായ സൂര്യൻ ആ സൂര്യനോട് വാ എന്ന് പറയുമ്പോൾ അനുസരണയുള്ള വിദ്യാർത്ഥിയെ പോലെ വന്നില്ലേ ഇതിലും

ഞാൻ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും പാവപ്പെട്ട ഒരാളാണ് ഇതാരാണ് ഇരിക്കുന്നത് ഇങ്ങനെ പ്രസംഗീ ഇത് തുടരാണ് റസൂൽ നോൺ സ്റ്റോപ്പായിട്ടും ഉടുമ്പ് പറയാണ് സ്റ്റോപ്പ് ചെയ്തു കാട്ട് അറബിയോടിച്ചു നിങ്ങളെന്ത് പറയുന്നു അയാൾ തന്നെ പറഞ്ഞു എനിക്ക് ആലോചിക്കണമുണ്ടാ പ്രാണി സംസാരിച്ചില്ലേ ഉടനെ തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചു അന്ന റസൂലുള്ള പ്രഖ്യാപിച്ചു ഇസ്ലാം വാളുകൊണ്ടാണ് പ്രചരിപ്പിച്ചത് എന്നും വാദം വിരോധികൾ ഉണ്ടാക്കി റസൂറുല്ലാൻ്റെ ശാന്തമായ ഇടപെടലുകളാണ് റസാ റസൂറുള്ള പറഞ്ഞു നിന്റെ അയൽവാസി അമുസ്ലിമാണെങ്കിലും അവന് നീ റെസ്പെക്ട് ചെയ്യണം അവന് നീ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച ലോകത്തിന്റെ നേതാവ് സമത്വത്തിന്റെ സമാധാനത്തിന്റെ ശാഹന്തിയുടെ സമാധാനത്തിന്റെ എല്ലാം ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത നേതാവ് നബി മുഹമ്മദു റസൂറുള്ള പ്രഭാഷകന്മാരും എഴുത്തുകാരും നേതാക്കന്മാരുമെല്ലാം ഐക്യത്തിന് വേണ്ടി ശബ്ദിക്കണം ഞാൻ സ്കൂളിൽ കൊടുവള്ളി ഹൈസ്കൂൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മനോഹരന് മാഷ് പറയും മാഷുണ്ടായിരുന്നു ഇപ്പോഴുണ്ട് മാഷ് മാഷി കാണാൻ ഈ എടുത്ത് പോയി മാഷ അന്ന് മതമൈത്രിയുടെ പാട്ട് പാട്ടു മാഷ് നമുക്കിന്ന് മതമൈത്രികെ പറ്റി പഠിക്കാം മനോഹരൻ മാഷിൻ്റെ മനോഹരമായൊരു കവിത തുശവാസിൾ ഒന്നു ചേർന്ന് പാടിടാം ഒന്നു ചേർന്ന് പാടിടാം ദേവദാരു പോകാവും ദേവഗംഗയാ ൂത്തകവും ദേവഗയാരും വാസുരമാം ചിന്തയൊന്ന് ഭാരതീയരൊന്ന് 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 ക്രിസ്ത്യാനിയും മുസൽമാനും എല്ലാവരും തോളോട് തോട് ചേർന്നുകൊണ്ട് ഒറ്റക്കെട്ടായി നീങ്ങണമെന്നും ജീവിക്കണമെന്നുമുള്ള ഉത്ബോധന പറ്റി വായിച്ചിട്ടൊക്കെ റസൂറുല്ലാന്റെ ഈ ഒരു തത്വങ്ങള് റസുറുല്ലാന്റെ ഉപദേശങ്ങൾക്ക് ലോകത്തിന് ഇന്നും എന്നും അത്ഭുതം അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ റസുറുല്ലാന്നെ പഠിക്കുന്നവരൊക്കെ റസൂറുല്ലാന്റെ ബഹുമാനം പറഞ്ഞവരുണ്ട് അസുറുള്ള വിമർശനങ്ങൾ കൂടുന്നത് എന്തുകൊണ്ട് പറഞ്ഞ സത്യമാണ് എല്ലാം പഠിപ്പിച്ച സത്യമാണ് സത്യം പറയുന്നവർക്ക് എന്നും സ്വാഭാവികമാണ് ആക്ഷേപ വിവിധങ്ങളെ വിമർശിക്കുന്ന കള്ള കൊടുത്ത പേരുകളൊക്കെ അള്ളാഹുദല മുഹമ്മദ് എന്ന പേരിന്റെ സിറുകണ്ഠങ്ങൾ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ സ്തുതിക്കപ്പെട്ടവൻ അല്ലേ സ്തുതിക്കപ്പെടുകയാണ് എന്നും വാഴ്ത്തുകൾ ഒരു വിമർശിക്കുന്ന ഒരാൾക്ക് റസൂറുലാൻ വിമർശിക്കണമെങ്കിൽ അയാൾ എന്ത് പറയണം മുഹമ്മദ് എന്ന് പറയണം അപ്പൊ സ്തുതിക്കപ്പെട്ടവൻ അങ്ങനെ സ്തുതിക്കപ്പെട്ടവൻ ഇങ്ങനെയാന്ന് പറയണം വിമർശിക്കുന്നവർ പറയുമ്പോഴും റസൂർലാനെ പ്രവർത്തിക്കുക പ്രകീർത്തിക്കുന്ന ഒരു എന്നും എന്നും എപ്പോഴും പാങ്ക് കൊടുക്കുന്ന ആളും പറയുന്നു

എപ്പോഴും ഇത് ആകാശത്തോ ഭൂമിയിൽ മാത്രമാണ് അത് നൽകുന്നത് സുതാന മഹത്വം

നമ്മൾ നമ്മൾ ഭൂമിയിൽ മൊത്തം പുഷ്പത്തോട് ചോദിച്ചു നോക്കൂ പുഷ്പമേ നീ ആർക്ക് വേണ്ടിയാണ് വിടർന്ന് നിൽക്കുന്നത് പുഷ്പം പറയും ഞാൻ എന്റെ ഹബീബ്വിനോട് ചോദിക്കൂ ആർക്ക് വേണ്ടിയാണ് ഈ ഭംഗി കാണിക്കുന്നത് പറയും എന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ ചെമ്പകപ്പൂവിനോട് ചോദിക്കൂ ആർക്ക് വേണ്ടിയാണ് ഈ ചന്തം നീ പ്രകടിപ്പിക്കുന്നത് അത് യും എൻ്റെ ഹീബിന് വേണ്ടിയാണ് ആകാശമണ്ഡലങ്ങളിലേക്ക് നോക്കുമ്പോൾ ചന്ദ്രനോട് ചോദിക്കൂ ചന്ദ്രനും പറയും ഹബീബുസാഹു ചന്ദ്രനെ രണ്ട് പിളർപ്പാക്കി കാണിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് വായിച്ചിട്ടുണ്ട് അത് കണ്ടുകൊണ്ട് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ചേരമാൻ പെരുമാൾ തിരുസവിധത്തിലേക്ക് ചെന്നു അഷു അത്ഭുതമേ റസൂൽ ആനന്ദമേ റസൂൽ അനുരാഗമേ مدینہ تیر طیبہ گوارا نہیں اور وہ جنت مدینے میں موجود ہے صلی اللہ علیہ یا <affe tới> رسول اللہ اللهم really اللہ رسول اللہ صلی اللہ علیہ وسلم